ഹായ്, D three life വ്ലോഗിലേക്ക്, ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചോറുണ്ണാൻ പോവാണ്. രാവിലെ ഞാനൊരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം കുട്ടി അച്ഛമ്മയുടെ, അപ്പം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചുകൊണ്ട്. പിന്നെ എന്താണ്, ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ സ്ഥിരം ചോറുമൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ ജോലികളൊക്കെ എടുത്ത് മടുത്ത്, അതായത് കുട്ടീനെയൊക്കെ ഉറക്കി കഴിയുമ്പോൾ മടുത്തിരിക്കും. അപ്പം ഞാൻ കുറച്ച് പറമ്പിലോട്ടൊക്കെ നോക്കി. അകത്ത് ഡൈനിങ് ടേബിളിൽ എനിക്കിരിക്കും ഭയങ്കര ഒരു അസ്വസ്ഥത. എന്താ വെച്ചാൽ സ്ഥിരം എൻ്റെ ഒരു പ്ലേസ് എന്ന് പറയുന്നത് ദേ ഈ കവിഞ്ചിയ, ഹസ്ബൻഡ് ഉണ്ടാക്കിയ കവിഞ്ചിയാണിത്. ഇപ്പോൾ പുറത്ത് നല്ല വെയിലുണ്ട്, കുറച്ച് തുണികളും കൂടെ ഇടാനുണ്ട്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പം നമുക്കിന്ന് എന്തൊക്കെ കറികളെന്നൊക്കെ നോക്കാം. ഇന്നലെ വൈകിട്ട് മോത മോത മീനിൻ്റെ തല കൊണ്ടുവന്നിരുന്നു. തല മിക്കപ്പോഴും ഞങ്ങൾ തല പീസ് മേടിക്കാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. തലക്കറിയുണ്ട്. പിന്നെ വേറെ എന്തൊരു മീൻ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉണക്കമീൻ കിട്ടുമ്പോഴത്തേക്കും പൊടിച്ച് വെക്കാറുണ്ട്. പിന്നെ മേടിക്കുമ്പോൾ അങ്ങനെ പൊടിച്ചങ്ങനെ സൂക്ഷിച്ച് വയ്ക്കും, ഒരു കുപ്പിക്കകത്താക്കി പൊടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് എന്താ നമ്മൾ കറികൾ എന്നൊക്കെ നോക്കാം. അപ്പം കണ്ടോ, തലക്കറിയുണ്ട്, കുറച്ച് തൈരുണ്ട്, അച്ചിങ്ങ പയറുതോരനുണ്ട്, ഉണ്ട് മീൻ പൊടിച്ചത്. എന്നും ഇത്ര കറികളൊന്നുമില്ല കേട്ടോ. ഇന്ന് ഇന്നലെ കുറച്ച് ചില ദിവസങ്ങളിൽ ഞാൻ ഈ പാല് മിച്ചം വരുമ്പോഴത്തേക്കും ഉറയൊക്കെ വെച്ച് നമ്മുടെ വീട്ടിൽ തന്നെ തൈര് വെക്കാറുണ്ട്. ഉച്ചയ്ക്ക് അപ്പം തനിക്കുട്ടിക്ക് ഇച്ചിരി നല്ല തൈര് കൊടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ മീൻ പിടിച്ചത് നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നുണ്ടാക്കിയെന്ന് വെച്ചാൽ പയറുതോരൻ മാത്രമേ ഉള്ളൂ. ഇന്നലെ വൈകിട്ടത്തെയാണ് മീൻ കറി. തലക്കറിയൊക്കെ നമുക്ക് തലേദിവസം വൈകിട്ട് വയ്ക്കുകയാണെങ്കിൽ ഭക്ഷണങ്ങളൊക്കെ പിടിച്ചിരിക്കും. ഭക്ഷണത്തിലെല്ലാം ഇത് ഉപ്പും മുളക് പൊടിയും പുളിയെല്ലാം പിടിച്ച് നമുക്ക് കൂട്ടാനൊരു സുഖമുണ്ട്. അപ്പം ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുട്ടികളൊന്ന് ഉറങ്ങുവാണ്. ഇനിയിപ്പോൾ എനിക്കെന്താ ജോലികളെന്ന് വെച്ചാൽ കുറച്ച് തുണിയും കൂടെ എടുത്ത് വെയിലത്തിടാനുണ്ട്. കുറച്ച് ഇതുണ്ടോ, കുറേ തുണികൾ മടക്കാൻ കിടപ്പുണ്ട്. ഇന്നലെ വെയിലത്തിട്ട സമയത്താണ് തനിക്കൂടി ഞാൻ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് തൊട്ടിലിട്ടിട്ട് വന്ന സമയത്തിന് മഴ പെട്ടി. ഇപ്പോഴത്തെ മഴ അറിയാമല്ലോ, പെട്ടെന്ന് ചാറി അങ്ങ് പോകും.
നനഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്നുകൂടി ഉണക്കാതെ നമുക്ക് മടക്കി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം എനിക്കെന്തോ ഞാൻ ഈ ഫ്രണ്ടിൽ വന്ന് ഈ കവഞ്ചിയിലിരുന്നുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ചോറൊക്കെ കൊണ്ടുവന്നിടത്ത് പുറത്തോട്ടൊക്കെ നോക്കി. അതുകൊണ്ട് എനിക്ക് തന്നെ ഇരുന്ന് കഴിക്കാൻ ഇഷ്ടമില്ല. ഈ ജോലിക്ക് പോയി എല്ലാവരുടെ കൂടെ ഇങ്ങനെ കറിയൊക്കെ ഷെയർ ചെയ്ത് കഴിച്ച് തന്നെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര മടുപ്പാണ്. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ നോക്കി കുറച്ച് പറമ്പിലോട്ടൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാമെന്ന് നോക്കി ഞാൻ എന്നും ഈ കവിഞ്ചിയാണ് വന്നാണ് ഇരിക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രം തനിക്കുട്ടിക്കെല്ലാം ഉറക്കം അവൾ വല്ല ഉറക്കം എഴുന്ന് നിൽക്കുകയാണെങ്കിൽ മാത്രം ഡൈനിങ് ടേബിൾ അവിടെ ഇരുന്ന് ഉണ്ണാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നാണ് സ്ഥിരം കഴിക്കാറ്. എന്തോ ഒരു ഭയങ്കര ഒരു കൂൾ പ്ലേസാണ്. ഇതുണ്ടോ മതിലും, നമ്മൾ അണ്ടറിലാണ്. അപ്പോൾ യാതൊരു ശല്യങ്ങളോ ഒന്നുമില്ല, റോട്ടിൻ്റെ ബഹളമോ ഒന്നുമില്ല. കൂളായിട്ട്. മറ്റേ മേലത്തെ വീട്ടിലാകുമ്പോഴത്തേക്കും റോഡിൽ കൂടെ ആൾക്കാർ പോകുമ്പോഴൊക്കെ നമ്മളിങ്ങനെ വിളിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പോകുന്നു വരുന്നു ഒക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് നമ്മൾ മേലോട്ട് കയറിയാൽ മാത്രമേ ഉള്ളൂ ആരൊക്കെ പോകുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പം താഴെ ഒന്നും അറിയില്ല, കുറേ കാക്കകൾ വന്നിരിക്കും. കാക്ക ഭയങ്കര ശല്യമുണ്ട്. പിന്നെ ഒരു പട്ടിയുണ്ട്, കുറേ കോഴികളുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒരു ചോറൊന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഈ ഒരു ഷേപ്പിലൊക്കെ കേട്ടോ അവിടെ ഇരിക്കുന്നത്. വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മുടിയൊക്കെ അഴിച്ചിട്ട് വേറെ ഡ്രസ്സൊക്കെ ഇട്ട് മേലെ കയറിയിരിക്കുന്നത്. ഇപ്പം ഇത് ആയുർവേദത്തിൽ പോയിട്ട് വന്നിട്ട് ഇത് മാറിയില്ല. അവൾക്ക് ഉറക്കം വരുന്നതുകൊണ്ട് പെട്ടെന്ന് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ചേഞ്ച് ചെയ്തില്ല. ഇനി ഇത് മാറിയിട്ട് വേണം. പാത്രമൊക്കെ കഴുകാനുണ്ട്. ഇന്നിപ്പോൾ ഏത്തപ്പഴം ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പിള്ളേർക്ക് വരുമ്പോഴേ പാലും ഏത്തപ്പഴം അവർ കഴിച്ചോളും. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട, കുറച്ച് പണി കുറവുണ്ട്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്ക് മൂന്ന് പേരും എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്. ഇവർ വരുന്നത് ഇപ്പോൾ ഈ പരീക്ഷയും കൂടി ആകുമ്പോൾ തലങ്ങും വിലങ്ങും നിന്നുകൊണ്ട് അമ്മ ഇത് പറഞ്ഞുതരാം അത് പറഞ്ഞുതരാമെന്ന് വെച്ചാൽ സ്വൈര്യം തരികയില്ല. ഇപ്പോൾ ബിനീഷേട്ടന് വൈകിട്ടത്തേക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. ഇച്ചിരി ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇനി കപ്പ മാറ്റി, കപ്പയായിരുന്നു, കപ്പ മാറ്റി കുറച്ച് ഉപ്പൊക്കെ കുറച്ച് ഗോതമ്പ് ദോശ കലക്കി ചുടത്തില്ലേ, അങ്ങനെ ചുടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. സെറ്റ് ചെയ്യാം.